ആ മുന്നോട്ടേക്ക് പോകുന്നതിന്റെ ഭാഗമായിട്ട് അവർ കോടതിയിൽ പോയിട്ടുണ്ട്. കോടതി ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ. അത് ഞങ്ങൾക്ക് വേറെ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. കോടതിന്റെ അകത്ത് ഞങ്ങൾ ഇടപെടുന്ന പ്രശ്നമില്ല. കോടതി ഇടപെടുന്ന പ്രശ്നമില്ല.
തൃപ്തികരമായിരുന്നു വിലയിരുത്തുന്നു.
അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരിയായ രീതിയിൽ തന്നെയാണ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ സി ബി I
അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്വേഷണം നടത്തുന്നില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യും, അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്ത് കിടക്കേണ്ട പ്രശ്നം വരുന്നില്ലല്ലോ. അപ്പോ കൃത്യമായ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ശരിയായ ദിശാബോധത്തോടുകൂടി തന്നെ ഇനി പ്രവർത്തിക്കുന്നത് തന്നെയാണ് പറയുന്നത്. അത് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, കൂട്ടിക്കിടക്കുന്ന തത്തയാണെന്ന്. അത് വെറുതെ പറഞ്ഞല്ലോ, അത് കൃത്യമായ നിലപാട് തന്നെയാണ്. അവിടെ അതേ സംബന്ധിച്ച് ഞങ്ങൾക്ക് കൃത്യമായ നിലപാടുണ്ട്. പാർട്ടിക്ക് സി ബി ഐ അന്വേഷണവുമായി ബന്ധപ്പെട്ട നിലപാട് സി പി എമ്മിനുണ്ട്. അതിൽ അതിലൊന്നും മാറ്റം ഞങ്ങൾ വരുത്തിയില്ല. അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത് മലയാളത്തിലെ ഞാൻ പറഞ്ഞത് സി ബി ഐ അന്വേഷണമാണ് എല്ലാത്തിന്റെയും അവസാനം എന്ന് പറയുന്ന വാക്ക് ഞങ്ങൾ ഒരിക്കലും അംഗീകരിച്ചില്ല. ഇന്നലെയും അംഗീകരിച്ചില്ല, ഇന്നും അംഗീകരിച്ചില്ല, നാളെയും അംഗീകരിക്കില്ല. കാരണം കാരണം അത് സുപ്രീം കോടതി തന്നെ പറഞ്ഞതുപോലെ കൂട്ടിൽ കിടക്കുന്ന തത്തയാണ്. എന്തും പറയിപ്പിക്കാം, എന്തും ചെയ്യിപ്പിക്കാം. കേന്ദ്ര ഗവൺമെന്റ് എന്താണോ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് കാര്യങ്ങൾ നീക്കുന്നതാണ് സി ബി ഐ. അതിന്റെ അതിന്റെ ഭാഗം തന്നെയാണ് ഇ ഡി, അതിന്റെ ഭാഗം തന്നെയാണ് I T. ഇതൊക്കെ ഞങ്ങൾ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അതിലൊന്നും ഞങ്ങൾക്ക് മാറ്റം വരുത്തി നിങ്ങൾ ധരിക്കണ്ടില്ല.